ചെയ്തു കൂട്ടിയതിനുള്ള ശിക്ഷ ഇപ്പോൾ ഇസ്രായേൽ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരിക്കൽ കൂടെ നിന്നവരൊക്കെ തന്നെ ഇപ്പോൾ കളം മാറ്റിയിരിക്കുന്നു. ഇസ്രായേൽ ചെയ്തു കൂട്ടുന്ന പാപത്തിന്റെ പങ്ക് തങ്ങൾക്ക് വേണ്ട എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഫലസ്തീന് സഹായഹസ്തം നീട്ടിയിരിക്കുന്നത്. ഡ്രോൺ ആക്രമണങ്ങൾക്ക് വിധേയമായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഗസയിലേക്കുള്ള സഹായ കപ്പൽ വ്യൂഹത്തിന് സംരക്ഷണം നൽകാനായി ഇറ്റലിയും സ്പെയിനും തങ്ങളുടെ നാവികസേനാ കപ്പലുകൾ അയച്ചെന്ന വാർത്ത അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രാധാന്യം അർഹിക്കുന്ന നീക്കമാണ്. കപ്പൽ ഗതാഗതത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും മാനുഷിക സഹായം ലക്ഷ്യസ്ഥാനത്തേക്ക് തടസ്സമില്ലാതെ എത്തുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയാണ് ഈ യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങളുടെ നാവികസേനാ കപ്പലുകളെ നിയോഗിച്ചത്. അന്താരാഷ്ട്ര നിയമങ്ങളെ മാനിക്കാനും സമുദ്രമാർഗമുള്ള സഹായ വിതരണത്തിന് തടസ്സങ്ങളില്ലെന്ന് ഉറപ്പുവരുത്താനും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ കാണിക്കുന്ന ഈ സന്നദ്ധത ഗാസയിലെ മാനുഷിക പ്രതിസന്ധിക്ക് അന്താരാഷ്ട്ര സമൂഹം നൽകുന്ന വർദ്ധിച്ചു വരുന്ന പ്രാധാന്യത്തിന്റെ തെളിവാണ്. ഇസ്രായേൽ സൈന്യം നടത്തുന്ന ഉപരോധത്തിനിടയിൽ സഹായം എത്തിക്കാൻ ശ്രമിക്കുന്ന കപ്പലുകൾക്ക് അന്താരാഷ്ട്ര സംരക്ഷണം ഒരുക്കുന്നത് നയതന്ത്രപരമായ ശക്തമായ ഒരു സന്ദേശം കൂടിയാണ്. ഈ നടപടി മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും മാനുഷിക സഹായം അർഹിക്കുന്നവരുടെ അടുത്തെത്തിക്കാനുമുള്ള ആഗോള ശ്രമങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുന്നു. ഈ നീക്കം യൂറോപ്യൻ രാജ്യങ്ങളുടെ വിദേശ നയത്തിലുണ്ടായ സുപ്രധാനമായ മാറ്റമാണ് സൂചിപ്പിക്കുന്നത്. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയോട് നയതന്ത്രപരമായ പ്രതികരണങ്ങളിൽ ഒതുങ്ങി നിന്ന യൂറോപ്പ് ഇപ്പോൾ നേരിട്ടുള്ള സൈനിക ഇടപെടലിലേക്ക് കടന്നിരിക്കുന്നു. ഇത് ഇസ്രായേൽ തുടരുന്ന ഉപരോധത്തിനും ആക്രമണങ്ങൾക്കുമെതിരെ അന്താരാഷ്ട്ര സമൂഹം എത്രത്തോളം ഒറ്റക്കെട്ടായിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഈ നീക്കത്തിന്റെ പ്രാധാന്യം അന്താരാഷ്ട്ര നിയമങ്ങളുടെ സംരക്ഷണമാണ്. അന്താരാഷ്ട്ര മാനുഷിക നിയമമനുസരിച്ച് നിയമപരമായ സഹായം എത്തിക്കുന്ന കപ്പൽ വ്യൂഹത്തിന് നേരെ ഡ്രോൺ ആക്രമണം നടന്ന സാഹചര്യത്തിൽ ഇറ്റലിയുടെയും സ്പെയിനിന്റെയും യുദ്ധക്കപ്പലുകളുടെ സാന്നിധ്യം സമുദ്രമാർഗമുള്ള സഹായ വിതരണത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ ലക്ഷ്യമിടുന്നു. ഭാവിയിൽ ഇത്തരം കപ്പലുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ അത് നാറ്റോ അംഗരാജ്യങ്ങളുമായുള്ള നേരിട്ടുള്ള സംഘർഷമായി വ്യാഖ്യാനിക്കപ്പെടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. കൂടാതെ യൂറോപ്പിലെ പ്രധാന രാജ്യങ്ങൾ സൈനിക കപ്പലുകൾ അയക്കുന്നത് ഇസ്രായേലിന് മേൽ നേരിട്ടുള്ള നയതന്ത്ര സമ്മർദ്ദം ചെലുത്തും. ഇസ്രായേൽ സൈനികമായി ഇടപെട്ടാൽ അത് യൂറോപ്യൻ രാജ്യങ്ങളുമായി നേരിട്ടുള്ള സംഘർഷത്തിലേക്ക് നയിച്ചേക്കാം. ഇത് ഇസ്രായേലിന് വലിയൊരു നയതന്ത്ര പ്രതിസന്ധിക്ക് വഴി തുറക്കും. മുസ്ലിം ലോകം ഒരുമിക്കുന്നതിൽ അമേരിക്ക ഭയപ്പെടുന്ന സാഹചര്യത്തിൽ അറബ് മുസ്ലിം രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ യൂറോപ്പ് നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായും നമുക്കിതിനെ നോക്കിക്കാണാവുന്നതാണ്. ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് യൂറോപ്പ് നൽകുന്ന ശക്തമായ പിന്തുണയുടെ സൂചന കൂടിയാണിത്. ഇസ്രായേലിനുള്ള അമേരിക്കൻ പിന്തുണ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ യൂറോപ്യൻ ശക്തികൾ തങ്ങളുടെ സ്വന്തമായ വിദേശ നയത്തിലൂടെ സന്തുലിതാവസ്ഥ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്.
ഗാസ കപ്പൽ വ്യൂഹത്തിന് സംരക്ഷണം നൽകാനുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ ഈ നീക്കം ഇസ്രായേലിന് നയതന്ത്രപരവും സൈനികപരവുമായ വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. ഇത് ഇസ്രായേലിന് നല്ല പണി നൽകാൻ സാധ്യതയുമുണ്ട്. ഗാസയിലേക്ക് സഹായവുമായി പോകുന്ന കപ്പൽ വ്യൂഹത്തിന് നേരെ നടന്ന ഡ്രോൺ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇറ്റലി, സ്പെയിൻ തുടങ്ങിയ പ്രധാന യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങളുടെ നാവികസേനാ കപ്പലുകളെ സംരക്ഷണത്തിനായി അയച്ച ഈ നടപടി ഇസ്രായേലിനെതിരായ അന്താരാഷ്ട്ര പ്രതികരണങ്ങളിൽ ഒരു പുതിയ വഴിത്തിരിവ് സൃഷ്ടിച്ചിരിക്കുന്നു. അമേരിക്കയുടെ അചഞ്ചലമായ പിന്തുണയിൽ സുരക്ഷിതമായി മുന്നോട്ട് പോകുന്ന ഇസ്രായേലിന് തങ്ങളുടെ അടുത്ത സഖ്യകക്ഷികളായ യൂറോപ്പിൽ നിന്നുണ്ടായ ഈ സൈനിക നീക്കം ശക്തമായ ഒരു താക്കീതാണ്. ഈ മാറ്റം ഇസ്രായേലിന് പല വിധത്തിൽ തിരിച്ചടിയാകാനുള്ള സാധ്യതയുമുണ്ട്. ഒന്നാമതായി, ഇത് ഇസ്രായേലിനെ നയതന്ത്രപരമായി ഒറ്റപ്പെടുത്തും. ഇസ്രായേലിന്റെ പ്രധാന സാമ്പത്തിക നയതന്ത്ര പങ്കാളികളാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ. ഈ രാജ്യങ്ങൾ തങ്ങളുടെ നാവിക കപ്പലുകളെ സംരക്ഷണത്തിനായിട്ട് അയക്കുമ്പോൾ അത് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേൽ ഉപരോധത്തിന്റെ നിയമസാധുതയെ നേരിട്ട് ചോദ്യം ചെയ്യുന്നു. യൂറോപ്യൻ കപ്പലുകളുടെ സാന്നിധ്യം ഗസയിലെ മാനുഷിക സഹായം തടസ്സപ്പെടുത്താൻ ഇസ്രായേൽ നടത്തുന്ന ഏതൊരു നീക്കത്തെയും യൂറോപ്പിനോടുള്ള പ്രതിരോധപരമായ നീക്കമായി കണക്കാക്കാൻ വഴിയൊരുക്കും. ഇത് ഇസ്രായേൽ യൂറോപ്പ് ബന്ധത്തിൽ വലിയ ഉലച്ചിലുണ്ടാക്കുകയും സാമ്പത്തിക വ്യാപാര രംഗങ്ങളിൽ ഉപരോധങ്ങളിലേക്ക് വരെ നയിക്കുകയും ചെയ്തേക്കാം. രണ്ടാമതായി, യൂറോപ്പിന്റെ ഈ നീക്കം സൈനികമായ ഒരു കെണിയാണ്. സംരക്ഷണത്തിനായി യുദ്ധക്കപ്പലുകൾ എത്തുന്നതോടെ ഈ സഹായ കപ്പൽ വ്യൂഹത്തിന് നേരെ ആക്രമണം നടത്താൻ ഇസ്രായേൽ സൈന്യം രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരും. യൂറോപ്യൻ രാജ്യങ്ങളുടെ നാവികസേനയുമായി നേരിട്ടുള്ള സംഘർഷം ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ ഭവിഷ്യത്തുകൾ ഗുരുതരമായിരിക്കും. നാറ്റോ സഖ്യത്തിലെ അംഗരാജ്യങ്ങളാണ് ഇറ്റലിയും സ്പെയിനും. അതിനാൽ അവരുടെ കപ്പലുകൾക്ക് നേരെ ഉണ്ടാകുന്ന ഏതൊരു ആക്രമണവും വലിയൊരു സൈനിക പ്രതിസന്ധിയിലേക്ക് നയിക്കാനും ഇസ്രായേലിന് അന്താരാഷ്ട്ര തലത്തിൽ കനത്ത തിരിച്ചടി നൽകാനും സാധ്യതയുണ്ട്. അമേരിക്കയുടെ പിന്തുണ ഒന്ന് മാത്രം മതി തങ്ങൾക്ക് നിലനിൽക്കാനെന്ന് വിശ്വസിച്ചിരുന്ന ഇസ്രായേലിന് തങ്ങളുടെ സുഹൃത്ത് രാജ്യങ്ങൾ പോലും നേരിട്ട് രംഗത്തിറങ്ങിയത് വലിയൊരു ആഘാതം സൃഷ്ടിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് വഴങ്ങി ഗാസയിലേക്കുള്ള സഹായ വിതരണത്തിൽ ഇസ്രായേലിന് ഇളവുകൾ നൽകേണ്ടതായി വരും. യൂറോപ്യൻ രാജ്യങ്ങളുടെ ഈ ശക്തമായ ഇടപെടൽ പ്രാദേശിക സംഘർഷങ്ങളെ നിയന്ത്രിക്കാനുള്ള മുസ്ലിം ലോകത്തിന്റെ ശ്രമങ്ങൾക്ക് നയതന്ത്രപരമായ പിൻബലം നൽകുകയും ഇസ്രായേലിന് മേലുള്ള ആഗോള സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.